നമ്മൾ സ്വദേശി പിക്കിൾ വേൾഡിലേക്ക് ഞാൻ എത്തുന്നതിന് മുമ്പ് എനിക്കൊരു ജീവിതകഥ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഒന്നും രണ്ടും ഭാഗങ്ങൾ കഥ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ നമ്മളെ പണിക്കൻകുടി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഗായത്രി ടെക്സ്റ്റൈൽസ് നടത്തി അത് വിജയിച്ചോ ഇല്ലയോ എന്ന് നമ്മൾ അടുത്ത കഥയിൽ പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ടെക്സ്റ്റൈൽസ് ഒക്കെ ഇടുന്നെന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാന്ന് പറഞ്ഞാൽ വീട്ടിലേക്കൊക്കെ എപ്പോഴും വരികയില്ല, അപ്പൊ നിന്നെ കാണാൻ പറ്റത്തില്ലല്ലോ, എങ്ങനെയാ ഞാനും പിള്ളേരും തന്നെയല്ലേ ഉള്ളെന്നൊക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ ഞങ്ങൾ കൂടെ കൂടെ എല്ലാ ദിവസവും തന്നെ വീട്ടിൽ ചെല്ലുമായിരുന്നു. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് എല്ലാ ദിവസവും ചെല്ലാന്നൊക്കെ ഉള്ളൊരു വ്യവസ്ഥയിൽ ഞങ്ങൾ കടയിടാൻ തീരുമാനിച്ചു. അപ്പൊ നമ്മൾ കടയിടാൻ തീരുമാനിച്ച സ്ഥലം നമ്മൾ ഇടുക്കി ജില്ലയിലെ പാറത്തോടിനടുത്ത പണിക്കൻകുടി എന്ന് പറയുന്ന സ്ഥലമാട്ടോ. ഒരു ഒത്തിരി ഭയങ്കര ടൗൺ ഒന്നുമല്ല, സാധാരണ ഒരു കാർഷിക മേഖലയിലുള്ള ഒരു കടയാണ്. അവിടെ ഒരു കടയെടുത്തു. നമ്മളെ കട ഞാൻ പോയി കണ്ടൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും പോയി കണ്ടു. അപ്പൊ നല്ലതാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയി കടയിട്ടു. സാധാരണ ഇവിടെ നിത്യമായിട്ട് പൈസ കിട്ടുകയില്ല, സാധാരണ വർഷത്തിലൊരിക്കൽ കാപ്പിക്കുരുവിന്റെ മുളകിന്റെ ഒക്കെ പൈസ കിട്ടുന്നതുകൊണ്ടാണ് ആൾക്കാരങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാറ്. നമ്മൾ സെലക്ട് ചെയ്ത സ്ഥലം നമുക്കത്ര സെറ്റപ്പ് അല്ലാന്ന് തോന്നി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എല്ലാവരും അത്യാവശ്യം ഒരു ന്യായമായിട്ടുള്ള കച്ചവടത്തിലെ കട മുമ്പോട്ട് പോയി. അപ്പോഴാണ് എല്ലാവരും തന്നെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം കടം ചോദിച്ചു വരും. അപ്പൊ കാപ്പിക്കുരു പറിക്കുമ്പോ തരാം, മുളക് പറിക്കുമ്പോ തരാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവര് കാപ്പിക്കുരു പറിക്കുമ്പോഴും മുളക് പറിക്കുമ്പോഴും കൃത്യമായിട്ട് തരണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് മേടിക്കാറ്. പക്ഷേ സാധാരണ അവർക്കത് പറിച്ച് എന്തെങ്കിലും 10 പൈസ കിട്ടിക്കഴിയുമ്പോ അപ്പൊ തന്നെ എന്തെങ്കിലും കൂട്ടുകാർക്ക് അസുഖമായി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് നമുക്കത് തരാൻ കഴിയാറില്ല. അങ്ങനെ കുറേയേറെ പൈസ പുറത്ത് നമുക്ക് പോയി. അപ്പൊ അന്നേരം കുറേ അങ്ങനെ കട ഓടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ മോനെ പ്രഗ്നൻ്റായി. അപ്പൊ എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോരേണ്ടതായിട്ട് വന്നു, കൂട്ടിക്കൊണ്ട് പോന്നു. അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോന്നു. അപ്പൊ കട ഒന്നുകൂടി അങ്ങനെ അവതാളത്തിലായി, ഒരു വല്ലാത്ത ഘട്ടത്തിലേക്ക് പോയി. വീട്ടിൽ വന്നപ്പോഴാണ് നേരെ എനിക്കൊരു നേരം മൂത്ത ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി വിവാഹം കഴിക്കാതെയായിരുന്നു എന്നെ വിവാഹം കഴിച്ചത്. അപ്പൊ ചേച്ചി ഒരു അസുഖക്കാരിയായിരുന്നു. അപ്പൊ വീട്ടിലേക്ക് വന്നു. പ്രസവത്തിനോടനുബന്ധിച്ച് എനിക്ക് കുഞ്ഞുവാവ ഉണ്ടായി കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് കൂടുതൽ അസുഖം ഭയങ്കര കൂടുതലായി. അപ്പൊ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പൊ അമ്മയൊക്കെ എനിക്ക് ഏറ്റവും കൂടിയാൽ ഒരു 10 ദിവസം ആ പ്രസവം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നിട്ട് അമ്മ എൻ്റെ കൂടെ നിന്നുള്ളൂ. അപ്പൊ കുഞ്ഞുവാവേനെ കുളിപ്പിക്കണം, എല്ലാം ചെയ്യണം, ആരുമില്ലാത്ത ഒരവസ്ഥ. അപ്പൊ കുഞ്ഞുവാവ ഉണ്ടായി കഴിഞ്ഞ് 10 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും അമ്മ ചേച്ചിയെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി. അപ്പൊ അനിയത്തിയാണെങ്കിലും ഞങ്ങൾ അച്ഛൻ നടത്തുന്ന ഒരു കട നടത്തുമായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ആ കടയിലേക്ക് അനിയത്തി രാവിലെ കുഞ്ഞിന്റെ തുണിയൊക്കെ കഴുകി തന്നിട്ടൊക്കെ അവളും കടയിലേക്ക് പോകും. ഞങ്ങൾക്ക് 2-3 ഏക്കറിൽ ഓരോ വീടുകളാണ്. അപ്പൊ ഞാനും ആ തീരെ പൊടിക്കുഞ്ഞ് മാത്രമായ ഒരവസ്ഥ, ഒന്നും ചെയ്യാനില്ല, ആരും എല്ലാവരും പഠിക്കാൻ പോകുന്നവരും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരു ജോലിക്കാരും ഒക്കെയാണ്.
ആർക്കും തന്നെ വന്നു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥ. പിന്നെ എന്തോ ദൈവം ഒരു നല്ല ബലം തന്നു. ഞാനും കുഞ്ഞുവാവയും കൂടി തന്നെ അവിടെ കഴിഞ്ഞു. കുഞ്ഞിനെയൊക്കെ കുളിപ്പിക്കാന്ന് പറഞ്ഞാൽ 10-22 വയസ്സായ ഞാൻ തന്നെ കുഞ്ഞിനെയൊക്കെ കുളിപ്പിച്ച് നല്ല മിടുക്കനാക്കി കൊണ്ടു നടക്കും. പക്ഷേ ഒന്ന് നിലത്ത് ചേരില്ല, അത് ഭയങ്കര കരച്ചില്. എടുത്തോണ്ട് നടന്ന് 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 കുറേ ദിവസമായപ്പോഴത്തേക്ക് എനിക്ക് നല്ല നടുവിന് വേദനയൊക്കെയായി. അപ്പോഴത്തേക്കും അമ്മയ്ക്കൊന്നും ആശുപത്രിയിൽ നിന്ന് വരാൻ പറ്റില്ലാത്ത അവസ്ഥ. എൻ്റെ ചേട്ടനാണേലും ആ കടയൊക്കെ അടച്ചിട്ട് സ്ഥിരമായിട്ട് തന്നെ ആശുപത്രിയിൽ പോയി നിൽക്കും. ഓടി ഓടി 2 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കൊച്ചിനെ കാണാനുള്ള ധൃതിയിൽ ഓടി വരും. എല്ലാം കൂടി ഒരു വല്ലാത്തൊരു വിഷമം പിടിച്ച കാലഘട്ടത്തിൽ കൂടിയായിരുന്നു അന്ന് കടന്നു പോയത്. അപ്പൊ ഏകദേശം ഒരു 40 ദിവസം കൃത്യമായി. അപ്പത്തേക്കും തന്നെ ചേച്ചി ചടയിന്ന് മരിച്ചുപോയി. അപ്പൊ ആശുപത്രി വെച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൂടുതലായിട്ട് വീട്ടിൽ കിടന്നാണ് മരിച്ചത്. അപ്പൊ തുടർന്നുള്ള അച്ഛൻ മരിച്ചു, എന്നെ വിവാഹം കഴിച്ചു വെച്ചു, ചേച്ചിയുടെ മരണം എല്ലാം കൂടി ആയപ്പോഴത്തേക്കും അമ്മ തീരെ ഒരു വല്ലാത്ത ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ അമ്മയും അനിയത്തിയും മാത്രമായ ഒരവസ്ഥ. അപ്പത്തേക്കും ഞങ്ങള് പടിക്കൻകുടിയിലുള്ള കട ഏകദേശം നിർത്താറായി ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. ഒട്ടും തന്നെ മുമ്പോട്ട് പോകില്ലാത്ത അവസ്ഥ. ഞാനും വീട്ടിലായി പോയി, കുഞ്ഞാവയും കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇരുന്നൊരു സമയത്ത് ഞങ്ങള് അവിടുത്തെ കട നിർത്തി. പിന്നെ അമ്മയൊക്കെ താമസിക്കുന്ന ചെറുതോണി എന്ന് പറയുന്ന സ്ഥലമാട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. അതിനകത്ത് അടുത്ത് ഞങ്ങളൊരു ചെറിയൊരു കടയൊക്കെ എടുത്ത് അമ്മയുടെ അടുത്ത് അമ്മയൊക്കെ നോക്കാമല്ലോ എന്നോർത്ത് ഞങ്ങൾ അങ്ങോട്ട് തന്നെ താമസം മാറി. അപ്പം മകനൊക്കെ ഉണ്ടായി. അവൻ്റെ കളിയും ചിരിയൊക്കെ കണ്ട് അമ്മ ആ പഴയ അവസ്ഥയിൽ നിന്നും പുതിയൊരു അവസ്ഥയിലേക്ക് വന്നു. പഴയതെല്ലാം അമ്മ ചടയെന്ന് മറന്നുപോയ പോലെയായി. അപ്പൊ പിന്നെ പുതിയൊരു ജീവിതത്തിലേക്ക് വന്നു. അത് കഴിഞ്ഞപ്പോൾ കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു മോള് കൂടി ജനിച്ചു. അവളുടെ മോളുടെ പേര് ലക്ഷ്മി എന്നാണ്. അപ്പൊ അവള് കുറച്ച് ദിവസം ഒക്കെ ആയി രണ്ടുപേരെയൊക്കെ കളിപ്പിച്ചും ചിരിപ്പിച്ചും അങ്ങനെയൊക്കെ നല്ല എല്ലാവരുമായിട്ട് നല്ല ആക്റ്റീവായിട്ടിരുന്നപ്പോഴാണ് അനിയത്തിക്ക് വിവാഹം വന്നു. അപ്പൊ അനിയത്തിയെ വിവാഹം കഴിച്ചയച്ച് കഴിഞ്ഞാൽ പിന്നെ കടയിൽ ആരുമില്ല. അപ്പൊ വിവാഹം കഴിച്ചയച്ചതിന് ശേഷം ഞാനും എൻ്റെ ഭർത്താവും കൂടി അച്ഛൻ നടത്തുന്ന തറവാട് വകയായ KCBയുടെ കോളനിയിലെ KCBയുടെ കെട്ടിടം കേട്ടോ, പഴയ കാലത്തുള്ള കെട്ടിടം. അവിടെ ഞങ്ങൾ അവർ നടത്തിക്കൊണ്ടിരുന്ന ആ കട, അച്ഛൻ നടത്തിക്കൊണ്ടിരുന്ന കട ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു കേട്ടോ. അവിടെ സാധാരണ അനിയത്തി തന്നെയായിരുന്നു കട നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ സാധാരണ സ്റ്റേഷനറി സാധനങ്ങളും കുട്ടികൾക്ക് വേണ്ട മിഠായി അങ്ങനത്തെ സാധനങ്ങളും നാരങ്ങാവെള്ളവും ഒക്കെ മാത്രമായിട്ട് ആയിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ആയപ്പോ നമുക്ക് അതൊന്നുകൂടി വിപുലീകരിക്കാമെന്നോർത്ത് നമ്മളെ കുറെ പഴവർഗ്ഗ സാധനങ്ങളും ഒരുപാട് ഒരുപാട് പുതിയ ഐറ്റംസ് ഉൾപ്പെടുത്തി നമ്മൾ കടയൊന്ന് വിപുലീകരിക്കാമെന്നോർത്തു. അപ്പൊ കയ്യിലാണെങ്കിൽ തീരെ പൈസ കുറവും. അപ്പൊ നമ്മൾ ഒരു 25,000 രൂപയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്കതൊന്ന് നല്ല ഡെവലപ്പ് ആക്കാമെന്നോർത്ത് നമ്മൾ ജില്ലാ സഹകരണ ബാങ്കിൽ അപേക്ഷ വെച്ചു. ആ അപേക്ഷ വെച്ചിട്ട് ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് നമുക്ക് ആ പൈസ അനുവദിച്ചു. അപ്പൊ ഞങ്ങൾ ആ കട എങ്ങനെ വിപുലപ്പെടുത്തി എന്ന് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ബൈ.